നമസ്കാരം. സാംസ്കാരിക നായകർക്ക് സിനിമാ താരങ്ങളെക്കാൾ മൂല്യവും വിലയും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. സിനിമാ താരങ്ങളെയൊക്കെ പൊതുവെ വല്ല ഉദ്ഘാടനത്തിനൊക്കെയാണ് വിളിക്കുന്നതെങ്കിൽ സാംസ്കാരിക സമ്മേളനങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള പരിപാടികൾ തുടങ്ങിയവയ്ക്കൊക്കെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള സാഹിത്യകാരന്മാർ, എഴുത്തുകാർ, കവികൾ തുടങ്ങിയ സാംസ്കാരിക നായകരെയൊക്കെയായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. ഓർക്കുന്നു സുകുമാർ അഴീക്കോടിൻ്റെ ഒരു കാലഘട്ടം. കേരളം മുഴുവൻ അദ്ദേഹം പ്രസംഗം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കേൾക്കാൻ ആളുകൾ കാതോർത്തിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് മാധ്യമ ശ്രദ്ധ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അപാരമായിട്ടുള്ള അറിവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സമയത്ത് സിനിമാക്കാരുമായിട്ട് പോലും കൊമ്പ് കോർത്തിരുന്നു. ഇന്നസെൻറ്റും സാക്ഷാൽ മോഹൻലാലിനോട് വരെ അദ്ദേഹം കൊമ്പ് കോർത്തിരുന്നു. തൻ്റെ അപാരമായിട്ടുള്ള അറിവ് കൊണ്ട് ഇവരെയൊക്കെ അദ്ദേഹം തറപറ്റിച്ചിരുന്നു. അന്ന് പൊതുസമൂഹം നല്ലൊരു ശതമാനവും അദ്ദേഹത്തിൻ്റെ പക്ഷമായിരുന്നു. അങ്ങനെ ഈ സാംസ്കാരിക നായകർക്കൊക്കെ സമൂഹത്തിൽ ഉയർന്ന ഒരു ബഹുമാനവും നിലയും വിലയുമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇന്ന് കാണുന്ന തരത്തിലേക്ക് ആർക്കും വേണ്ടാത്ത എടുക്കാ ചരക്കായി ഇവർ എങ്ങനെയാണ് മാറിയത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളിൽ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കും അവാർഡ് വാപ്പസി എന്നൊക്കെ പറഞ്ഞ് മുൻകാലത്ത് ഇവർ ചെയ്ത ചില അഭ്യാസങ്ങൾ. 2014 നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് ചേർത്തു ഇവിടുത്തെ മാധ്യമങ്ങൾ ഇങ്ങനെ പൊലിപ്പിച്ച് വിടുമ്പോൾ അതിൽ സത്യമുള്ളത് കാണും, ഇല്ലാത്തത് കാണും. പക്ഷേ അതിനൊക്കെ ശക്തിയുക്തം ഇങ്ങനെ ആഞ്ഞടിക്കുന്ന ഇവിടുത്തെ സാംസ്കാരിക നായകർ എന്നാൽ കേരളത്തിലെ അതേപോലെ നടക്കുന്ന കാര്യങ്ങളിൽ നിശബ്ദരാകുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. ഇടത് എക്കോസിസ്റ്റത്തിൻ്റെ പിടിയിലകപ്പെട്ട് അവാർഡിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സെലക്റ്റീവ് പ്രതികരണവും ഏകപക്ഷീയമായ പ്രതികരണമാണ് ഇവർ നടത്തുന്നത് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയപ്പോൾ, ഇവരിലെ കള്ള നാണയങ്ങളെ തിരിച്ചറിഞ്ഞു തുടങ്ങിയപ്പോൾ ഇവരുടെ വിലയും നിലയുമെല്ലാം നഷ്ടപ്പെട്ടു തുടങ്ങി. എത്രയെത്ര പേർ, അടൂർ ഗോപാലകൃഷ്ണൻ, സച്ചിദാനന്ദൻ, മുകുന്ദൻ അടക്കമുള്ള എത്രയെത്ര പേർ, അതേപോലെ മുൻപ് വളരെ നല്ല രീതിയിൽ തന്നെ സ്വാധീനമുണ്ടായിരുന്ന, സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടായിരുന്ന സാംസ്കാരിക നായകർക്കൊക്കെ അവർക്ക് ഇപ്പോൾ എന്തെങ്കിലും മൊഴിയണമെങ്കിൽ തന്നെ വല്ല പുരസ്കാരത്തിനും വേണ്ടി മാത്രം മൊഴിയേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് അവർ വന്നെങ്കിൽ അതിന് കാരണവും അവർ തന്നെയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ടീച്ചറുണ്ട്, എം ലീലാവതി എന്ന് പറഞ്ഞ ടീച്ചർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാംസ്കാരിക നായകരുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ആ ഒരു ടീച്ചറാണ്, എഴുത്തുകാരിയാണ്. അവരുടേതായിട്ടുള്ളൊരു പ്രസ്താവന ഇവിടെ ചില മാധ്യമങ്ങളെങ്കിലും ആഘോഷിച്ചിരുന്നു. കാരണം ഗാസയിലെ കുട്ടികളെ ഓർക്കുമ്പോൾ അവർക്ക് ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്നൊരു പരാമർശമാണ് അവർ നടത്തിയിരുന്നത്. സ്വാഭാവികമായിട്ടും അതിനെതിരെ വിമർശനം വരുമല്ലോ, വരണമല്ലോ. നമ്മുടെ രാജ്യത്താണ് പഹൽഗാം നടന്നത്. അതേപോലെ തന്നെ ലോകത്ത് ഒന്നിലധികം യുദ്ധങ്ങൾ നടക്കുന്നുണ്ട് പല സ്ഥലത്തും. റഷ്യയും ഉക്രൈനുമായിട്ട് എത്രയോ വർഷമായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 10 വർഷത്തിന് മുകളിലായിട്ട് യമനിൽ ആഭ്യന്തര യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ചെയ്യുന്നത് സൗദിയുടെ സഖ്യസേനയാണ്, സൗദിയും സഖ്യസേനയാണ്. അതേപോലെ തന്നെ ഇസ്രായേലും ഹമാസുമായിട്ടുള്ള യുദ്ധം നടക്കുന്നു. ഇടയ്ക്ക് അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള യുദ്ധം നടക്കുന്നു. പിന്നീട് ബംഗ്ലാദേശിൽ ആഭ്യന്തര കലാപം ഉണ്ടാവുന്നു, ശ്രീലങ്കയിലുണ്ടാവുന്നു, ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നേപ്പാളിലുണ്ടാവുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ തീർച്ചയായിട്ടും സ്ത്രീകളും കുട്ടികളും തന്നെയാണ് അതിലൊക്കെ ഇരകളാക്കപ്പെടുന്നത്. പക്ഷേ അതൊന്നും കാണാതെ ഗാസ മാത്രമാണ് കാണുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള സെലക്റ്റീവ് പ്രതികരണവും ഈ അവാർഡിന് വേണ്ടിയിട്ടുള്ള പ്രതികരണവും ഏകപക്ഷീയമായിട്ടുള്ള പ്രതികരണമാണ്. ഇന്നത്തെ കാലത്ത് അത് ചിലവാകില്ല. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ മറ്റുമൊക്കെ ഈ എം ലീലാവതി ടീച്ചറിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണമുണ്ടായി. അപ്പോൾ അവരെ പിന്താങ്ങേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഇടതുപക്ഷവും വലതുപക്ഷവും പോവും. അങ്ങനെ അവർക്കെതിരെ സൈബർ അറ്റാക്ക് നടക്കുന്നു എന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നു. പക്ഷേ കാലം മാറിയല്ലോ, പറഞ്ഞത് തിരുത്തി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എം ലീലാവതി ടീച്ചർ തന്നെ വന്നു. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ലോകത്തെവിടെയാണെങ്കിലും കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോൾ വിഷമമുണ്ട് എന്ന തരത്തിലേക്ക് അവരത് തിരുത്തി പറഞ്ഞിരിക്കുന്നു. ഇത് ആദ്യം പറഞ്ഞാൽ മതിയായിരുന്നു. അന്ന് ഒരാവശ്യമില്ലാതെ ഗാസ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ കുഴപ്പമുണ്ടായത്. ഗാസയിൽ മാത്രം കുട്ടികൾ മരിക്കുന്നത് മാത്രമാണോ വിഷമമുണ്ടാക്കുന്നത്? അതേപോലെ തന്നെ ഉക്രൈനിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്, യമനിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്, ബംഗ്ലാദേശിൽ ഒരു കലാപം നടന്നാലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. നമ്മുടെ പഹൽഗാമിൽ ഈ കൊല്ലപ്പെട്ട തീവ്രവാദികൾ കൊന്നുതള്ളിയ 26 പേരോളം വരുന്ന, അത് മുതിർന്നവരാണ്, പക്ഷേ അവർക്കുണ്ട്, അവരിൽ ചിലർക്ക് മക്കളുണ്ട്, കൊച്ചുകുട്ടികളുണ്ട്. അതും വിഷമം തന്നെയാണ്, അവരനുഭവിക്കുന്ന ട്രോമ അതും വിഷമം തന്നെയാണ്. അപ്പോൾ അതൊന്നും പരാമർശിക്കാതെ ഗാസയിലെ കുട്ടികളെ കുറിച്ച് മാത്രമാണ് വിഷമമെങ്കിൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള സെലക്റ്റീവ് വിമർശനം, പിന്നെ ഏകപക്ഷീയമായിട്ടുള്ള വിമർശനം, അവാർഡിന് വേണ്ടിയിട്ട് പുരസ്കാര അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിമർശനം. അത് ഇക്കാലത്ത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും, വിമർശിക്കും. അപ്പോൾ എയറിൽ പോവേണ്ടി വരും, ഇതേപോലെ തിരിച്ചു വന്നിട്ട് തിരുത്തി പറയേണ്ടി വരും. ഇതെല്ലാവർക്കും പാഠമാണ് തീർച്ചയായിട്ടും. ഇതൊക്കെ ചിലവാകുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് നിങ്ങൾക്കൊക്കെ നല്ല വിലയും മതിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയാണ് തീർച്ചയായിട്ടും ആളുകൾ സത്യമറിയാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലാണ് ആശ്രയിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വിഷ്വൽ മീഡിയയിൽ ഒരാൾ വന്നൊരു കള്ള വാർത്ത പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അവർക്കത് തെറ്റുപറ്റി എന്നവർക്ക് ബോധ്യമുണ്ടെങ്കിലും അവരത് വന്ന് തിരുത്തി പറയണമെന്നില്ല. അതങ്ങ് പറഞ്ഞു വന്നിട്ട് പോയി, കള്ളമായിരിക്കും പ്രചരിപ്പിക്കുന്നത്. അപ്പം അവിടെ നമുക്ക് യാഥാർത്ഥ്യം അറിയാനുള്ള യാതൊരു മാർഗവുമില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഒരു കള്ള വാർത്ത ആദ്യം വരും, പക്ഷേ അല്പം താമസിച്ചിട്ടാണെങ്കിലും അതിൻ്റെ വസ്തുത, യഥാർത്ഥ സത്യമായിട്ടുള്ള വാർത്ത എന്താണെന്ന് അതിൻ്റെ പിന്നാലെ വരും. അതിനാൽ സോഷ്യൽ മീഡിയയിൽ ഒരു തെറ്റ് ആദ്യം സംഭവിച്ചാലും അത് തിരുത്തിക്കൊണ്ടുള്ള വാർത്ത പിന്നാലെ വരാറുണ്ട്. കുറേ പേർക്കെങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവും. പക്ഷേ വിഷ്വൽ മീഡിയയിൽ അങ്ങനെയല്ല. തങ്ങളൊരു തെറ്റായ വാർത്തയാണ് കൊടുത്തിരിക്കുന്നത് എന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ കൂടിയും അവരത് തിരുത്തി കൊടുക്കണമെന്നില്ല. ഉദാഹരണത്തിന് കുറച്ച് നാൾ മുമ്പ് മനോരമ തന്നെ മലപ്പുറത്ത് കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട ഒരു മണികണ്ഠൻ എന്നൊരു വ്യക്തി, ആ മണികണ്ഠൻ എന്ന വ്യക്തിയുടെ ഫോട്ടോയുടെ സ്ഥാനത്ത് സിനിമാ നടൻ മണികണ്ഠൻ്റെ ഫോട്ടോയാണ് അവരെടുത്ത് കൊടുത്തത്. അത് കണ്ട് അദ്ദേഹത്തിന് കിട്ടേണ്ടിയിരുന്ന ഒന്ന് രണ്ട് റോളൊക്കെ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ടായി. ലൈവ് ചെയ്തു. മനോരമയുടെ അത് തിരുത്തി കൊടുക്കണമെന്ന് പറഞ്ഞു. അവരത് തിരുത്തുകയുണ്ടായില്ല, ഖേദം പോലും പ്രകടിപ്പിച്ചില്ല. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷേ സോഷ്യൽ മീഡിയ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു തെറ്റായിട്ടുള്ള ഒരു വാർത്തയാണ് ആദ്യം വരുന്നതെങ്കിൽ അതിൻ്റെ പിന്നാലെ ഇതിൻ്റെ യാഥാർത്ഥ്യം വരും, അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് കൂടുതൽ ആളുകൾ സോഷ്യൽ മീഡിയ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ലീലാവതി ടീച്ചറല്ല, ഇനി ഏത് കൊമ്പത്തെ സാംസ്കാരിക നായകരാണ് എന്ന് പറഞ്ഞാലും ഇതുപോലെ ഏകപക്ഷീയമായിട്ട് അഭ്യാസം ഇറക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ വളരെ താമസിയാതെ തന്നെ അവർക്കത് തിരുത്തി പറയേണ്ടി വരും. കാലം മാറി, എല്ലാം നല്ല രീതിയിൽ നേരെ ചൊവ്വയാണെങ്കിൽ മാത്രമേ സാംസ്കാരിക നായകരാവട്ടെ, അല്ലെങ്കിൽ സിനിമാ താരങ്ങളാവട്ടെ, രാഷ്ട്രീയക്കാരാവട്ടെ, ആർക്കാണേലും അവരർഹിക്കുന്ന ആ ഒരു മതിപ്പും ബഹുമാനവും ആദരവും കിട്ടും. ഇല്ലെങ്കിൽ മുകേഷ് പറഞ്ഞതുപോലെ മലര് വില മാത്രമേ കാണൂ കേട്ടോ.